ഹലോ സ്റ്റുഡൻസ്, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇലക്ട്രോണിക്സിൽ, അത് നമ്മുടെ ഇലക്ട്രോണിക് ഡിവൈസസ് തന്നെ സെക്കൻഡ് പാർട്ടാട്ടോ. ഇനി കുറച്ചുകൂടി പഠിക്കാം. നമ്മൾ നേരത്തെ പാർട്ടിൽ എന്തൊക്കെ പഠിച്ചു? പവർ ഡയോഡ് പഠിച്ചു, എൽ ഇ ഡി പഠിച്ചു, ലേസേഴ്സ് പഠിച്ചു, പിന്നെ സോളാർ സെൽസ്, അങ്ങനെ കുറച്ച് ഫോട്ടോ വോൾട്ടായിക് സെൽ, അങ്ങനെ കുറെ കാര്യങ്ങൾ പഠിച്ചു. ഇനി നെക്സ്റ്റ് ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് മൈക്രോവേവ് ഡയോഡ് വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എന്താ microwave diodes? Microwave diodes are semiconductor device specifically designed to operate at microwave. അറിയാലോ മൈക്രോവേവ് റീജിയൻ. അപ്പൊ മൈക്രോവേവ് റീജിയനിൽ അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഡിവൈസ് ആണ് മൈക്രോവേവ് ഡയോഡ്സ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഓക്കെ,
മൈക്രോവേവ് ഡയോഡ് നമുക്കറിയാലോ, മൈക്രോവേവ് ആ ഒരു റീജിയനെ നമുക്കറിയാലോ, മൈക്രോവേവ് റീജിയൻ നമ്മൾ കേട്ടിട്ടുണ്ട്. അതെന്ന് പറയുന്നത് എന്താ? മൈക്രോവേവ് ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ എബോ വൺ ജിഗാ ഹെർട്സ് ഉള്ളതിനാണ് മൈക്രോവേവ് ഫ്രീക്വൻ വേവ് ഫ്രീക്വൻസീസ് എന്ന് പറയുന്നത്. ആ ഒരു റീജിയനിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഡയോഡ്സിനെയാണ് നമ്മൾ മൈക്രോവേവ് ഡയോഡ് എന്ന് വിളിക്കുന്നത്. ഓക്കെ അല്ലേ? And microwave diodes are semiconductor device specifically designed to operate at microwave frequencies അല്ലേ? So these diodes are used in high speed, ഇതാണ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇത്, high speed and high frequency applications such as radar systems, satellites communication and microwave transmitters and R frequency circuits. Okay, ഇനി ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആട്ടോ, ഈ പോയിന്റ് ഒക്കെ പഠിക്കേണ്ട. എബോ വൺ ജിഗാഹെർട്സ്, പിന്നെ അതിന്റെ ആപ്ലിക്കേഷൻസ്, അതായത് ഹൈ സ്പീഡ് ഫ്രീക്വൻസീസിലാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ മൈക്രോവേവ് ഡയോഡിന് എക്സാമ്പിൾ ആണ് Schottky diode, tunnel diode, Gunn diode, impact diode. ഇതിൽ ഷോട്ട്കി ഡയോഡ് നിങ്ങൾക്ക് പഠിക്കാനില്ല, ടണൽ ഡയോഡ് ഉണ്ട് നിങ്ങൾക്ക്, ഗൺ ഡയോഡും പഠിക്കാനുണ്ട്, അതൊക്കെ നമ്മൾ വരുന്നുണ്ട്. ഷോട്ട്കി ഡയോഡ് എന്താ? Used in mixers and detectors due to fast switching. Just മനസ്സിലാക്കിയാൽ മതി. ടണൽ ഡയോഡും ഗൺ ഡയോഡും നിങ്ങൾക്ക് എന്ത് പഠിക്കാനുണ്ട്, ഒരു ഫുള്ള് പഠിക്കാനുണ്ട് കേട്ടോ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ടണൽ ഡയോഡാണ്. ടണൽ ഡയോഡ് എന്താ നോക്കാം. ഓക്കെ, ടണൽ ഡയോഡ് ടണൽ ഡയോഡ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്താ, നമ്മൾ ക്വാണ്ടം മെക്കാനിക്സിൽ ക്വാണ്ടം ടണലിങ് പഠിച്ചത് ഓർമ്മയുണ്ടോ? പഠിക്കുന്നുണ്ടാവും. ക്വാണ്ടം ടണലിങ് എന്തായിരുന്നു? ഇപ്പൊ ഒരു ബാരിയർ, അതായത് ഇങ്ങനെ ഒരു വി എന്താ പറയുക, വി പറഞ്ഞ പൊട്ടൻഷ്യൽ ഒരു ബാരിയർ ഉണ്ടെങ്കിൽ ഒരു പാർട്ടിക്കിള് ഇവിടുന്ന് ഇങ്ങോട്ട് കടക്കണമെങ്കിൽ ഈ പാ ഈ ബാ നമ്മൾക്കറിയാം ബാരിയർ ഉണ്ടാകുമ്പോൾ ഇക്കൂടെ പോകാൻ പറ്റില്ല, പക്ഷെ ക്വാണ്ടം ടണലിങ് വഴി ഇങ്ങനെ ഇവർക്ക് പോവാൻ കഴിയും. അതാണല്ലോ ക്വാണ്ടം ടണലിങ്, ഓർമ്മയില്ലേ? അപ്പോ ഈ ടണൽ ഡയോഡ് എന്ന് പറഞ്ഞാൽ ക്വാണ്ടം ടണലിംഗ് പ്രിൻസിപ്പിൾ യൂസ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ഡയോഡിനെയാണ് നമ്മൾ ടണൽ ഡയോഡ് എന്ന് വിളിക്കുന്നത്. ഓക്കെ അല്ലേ? ഈ ടണൽ ഡയോഡിന്റെ പ്രത്യേകത എന്താ? It conduct current at very low forward voltage. Okay, it may അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആട്ടോ. ഈ ഒരു ക്വാണ്ടം ടണലിംഗ് പ്രിൻസിപ്പിൾ വഴിയാണ് ടണൽ ഡയോഡ് എന്ത് ചെയ്യുന്നത്, ടണൽ ഡയോഡിന്റെ വർക്കിംഗ് നടക്കുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ, ഇനി അടുത്തത് ആ ഇനി it is made by heavily doping both P N type N type region. അതായത് നമുക്കറിയാം സെമി കണ്ടക്ടർ ഡയോഡിന് എന്തൊക്കെയുണ്ട്? പി ടൈപ്പും ഉണ്ട് എൻ ടൈപ്പും ഉണ്ട് ഉണ്ടല്ലോ അല്ലെ? ഈ പി ടൈപ്പ് റീജിയനും ഉണ്ട് എൻ ടൈപ്പ് റീജിയനും ഉണ്ട്. ഈ പി ടൈപ്പ് റീജിയനും എൻ ടൈപ്പ് റീജിയനും ഹെവിലി ഡോപ്ഡ് ആവുന്ന ആവുന്ന കേസാണ് ആദ്യം ടണൽ ഡയോഡിന്റെ കേസ്. ഭയങ്കര ഇമ്പോർട്ടന്റ് ആട്ടോ ഇതൊക്കെ. And also and the depletion layer extremely thin. അറിയാലോ പി ജംഗ്ഷനും എൻ ജംഗ്ഷനും ഹെവിലി ഡോപ്ഡ് ആണെങ്കിൽ ഡിപ്ലീഷൻ റീജിയൻ എന്തായിരിക്കും? വെരി തിന്നായിരിക്കും. ഇതാ ഇതാണല്ലോ ഡിപ്ലീഷൻ റീജിയൻ, അത് വളരെ തിന്നായിരിക്കും കേട്ടോ. Okay, because of this electron can tunnel, കണ്ടോ ആ ടണലിന്റെ ഇമ്പോർട്ടന്റ് മനസ്സിലായി, through the junction even when they don't have enough energy to cross it normal way. So the diode V I character shows a negative resistance region where an increase in voltage lead to decrease in current. This unique property make tunnel diode useful in high speed switching, microwave oscillators and amplifiers. Okay, especially where very fast response times are required. Okay, works on quantum tunneling ആണ് and also show negative resistance, making useful for high high frequency oscillators and amplifiers. മനസ്സിലായല്ലോ അല്ലെ? ഞാൻ ഒന്ന് നിങ്ങൾക്കൊന്ന് കൺക്ലൂഡ് ചെയ്ത് തരാം പെട്ടെന്നായിട്ട് ടണൽ ഡയോഡ് എന്താന്ന്. ടണൽ ഡയോഡ് ആകുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാ എഴുതേണ്ട ഇതിൽ മെയിൻ ആയിട്ട് ഫസ്റ്റ് നിങ്ങൾ മെയിൻ ആയിട്ട് എഴുതണം എന്ന് പറയുന്നത് എന്താണ്? ടണൽ, അതായത് ക്വാണ്ടം ടണലിംഗ് പ്രിൻസിപ്പിൾ ആണ് എന്തായാലും എഴുതണം. ക്വാണ്ടം ടണലിംഗ് പ്രിൻസിപ്പിൾ ആണ്. അതുപോലെ ഹെവിലി ഡോപ്പിംഗ് ഉണ്ട് എന്ന് എഴുതണം. Okay, P N junction heavily doped ആണ്, അതുകൊണ്ട് തന്നെ അതിന്റെ ഡിപ്ലീഷൻ റീജിയൻ എന്താ? എക്സ്ട്രീംലി തിന്നാണ്. ഈ എക്സ്ട്രീംലി തിൻ ആയതുകൊണ്ട് തന്നെ ഈ ഇലക്ട്രോൺസിന് ഇലക്ട്രോൺസിന് എന്ത് വേണ്ട? ടണൽ ചെയ്യാൻ ഇലക്ട്രോൺസ് ഈ ഒരു എന്ത് കൂടെ നമ്മുടെ ജംഗ്ഷനിലൂടെ, പി എൻ ജംഗ്ഷനിലൂടെ. അതുകൊണ്ട് തന്നെ അവർക്ക് they don't need enough energy to cross in normal way. അതുകൊണ്ട് അവർക്ക് ടണലിങ് നടക്കുന്നതുകൊണ്ട് അവർ സിമ്പിൾ ആയിട്ട് പോകും. മനസ്സിലായോ? പിന്നെ ഈ നെഗറ്റീവ് റെസിസ്റ്റൻസ് റീജിയനും നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യ എക്സാം എഴുതുമ്പോൾ. പിന്നെ ഇതിന്റെ അപ്ലിക്കേഷൻസും high speed switching, microwave oscillators, amplifiers. Okay അല്ലേ? ഇത്ര തന്നെ എഴുതാൻ നിങ്ങൾക്ക് ഇതിനുള്ള മാർക്ക് കംപ്ലീറ്റ് കിട്ടും കേട്ടോ. അപ്പോ ടണൽ ഡയോഡ് നമ്മളത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഏതാണ്? ഗൺ ഡയോഡ് ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ മൈക്രോവേവ് ഡയോഡിന്റെ എക്സാമ്പിൾ പെട്ടതാണ് ഈ ടണൽ ഡയോഡ് ഒക്കെ കേട്ടോ. ഇനി അടുത്തതാണ് നമുക്ക് ഗൺ ഡയോഡ്. എന്താ ഗൺ ഡയോഡ് നോക്കാം നമുക്ക്. Okay, Gunn diode is not a typical P N junction diode. കണ്ടില്ലേ, ഒരു ടിപ്പിക്കൽ ആയുള്ള പി എൻ ജംഗ്ഷൻ ഡയോഡ് അല്ല, but it is a bulk semiconductor device കേട്ടോ. ബൾക്ക് ആയിട്ടുള്ള ഒരു സെമി, ഇത് കുറച്ചൊക്കെ ഒരു ഫസ്റ്റ് ഒക്കെ തിയറി പാർട്ടാണ്. നിങ്ങൾക്ക് ഇനി കുറച്ചും കൂടി വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് പ്രോബ്ലമാറ്റിക് ഒക്കെ കാണിക്കും കേട്ടോ. ഇത് തിയറി പാർട്ടാകുമ്പോൾ അങ്ങനെ തന്നെ പഠിക്കുക. എക്സാമിന് നമുക്ക് മാർക്ക് കിട്ടാൻ പെട്ടെന്ന് കിട്ടാനുള്ള ചാൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. Bulk semiconductor device made from materials like, ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഗാലിയം ആഴ്സനൈഡും ഇൻഡിയം ഫോസ്ഫേറ്റും കേട്ടോ. ഇത് എന്തായാലും ഇമ്പോർട്ടന്റ് ആണ്. ഇത് operate based on the Gunn effect. എന്താ ഗൺ ഇഫക്റ്റ് നോക്കാം. Where a constant D C voltage applied to a diode cause the formation of electron domains, areas of electric field. അതായത് നമ്മളൊരു ഡയോഡിലോട്ട് ഓക്കെ ഒരു ഹൈ ഡി സി വോൾട്ടേജ് കൊടുക്കുക, ഹൈ ഡി സി വോൾട്ടേജ് കൊടുക്കുക. ഈ ഡി സി വോൾട്ടേജ് കാരണം എന്ത് കോസ് ചെയ്യാണ്? ഒരു ഇലക്ട്രോൺ ഡൊമൈൻസ്, അതായത് ഒരു ഏരിയ, അതായത് ഇപ്പൊ ഈ ഒരു ഡയോഡിലെ ഒരു ഏരിയ മൊത്തം ഇലക്ട്രിക് ഫീൽഡ് ഉള്ള ഒരു എന്താ പറയാ, ഇലക്ട്രോൺ ഡൊമൈൻസ് ക്രിയേറ്റ് ചെയ്യാണ് കേട്ടോ. ഒരു ഹൈ ഇലക്ട്രിക് ഫീൽഡ് ഉള്ള ഒരു ഏരിയ ക്രിയേറ്റ് ചെയ്യാണ് that move through the material and produce microwave oscillations. When applied voltage exceed a certain threshold, this domain create self sustained oscillation. മനസ്സിലായല്ലോ? അതായത് ഡി സി വോൾട്ടേജ് ഒരു പരിധിനേക്കാൾ കൂടുതലായി കഴിഞ്ഞാൽ, അതായത് ഒരു ത്രഷോൾഡ് വോൾട്ടേജിലോട്ട് എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഈ ഒരു മെറ്റീരിയലിൽ സെൽഫ് സസ്റ്റൈൻഡ് ഓസിലേഷൻ വരെ ഉണ്ടാവും എന്നാ പറയുന്നത് കേട്ടോ. അത് മൈക്രോവേവ് ഫ്രീക്വൻസീസ് പറഞ്ഞല്ലോ. മൈക്രോവേവ് ഡയോഡിന് എക്സാമ്പിൾ ആണ് ടണൽ ഡയോഡും ഗൺ ഡയോഡും. അപ്പം ഈ സെൽഫ് സസ്റ്റൈൻഡ് ഓസിലേഷൻ നടക്കുന്ന ഫ്രീക്വൻസി ഏതാ? Microwave frequency. Okay, Gunn diode are widely used in radar system. നമ്മൾ ഈ നമ്മൾ ഈ പഠിച്ചില്ലേ എന്ത് മൈക്രോവേവ്സ് യൂസ് ചെയ്യുന്നത് തന്നെ ഇവിടെ വരുന്നത്. Radar, microwave transmitters and motion detectors കേട്ടോ. Because of the ability to generate high frequency signals without needing an external oscillator circuit. Not P N junction made material like gallium arsenide. ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ്, കാരണം നമ്മൾ ഒരിക്കലും നമ്മൾ ഈ പി എൻ സെമി കണ്ടക്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പഠിക്കാറ്? ഒന്നില്ലെങ്കിൽ സിലിക്കൺ അല്ലെങ്കിൽ ജെർമേനിയത്തിൽ നിന്ന് മാത്രം ഉണ്ടാക്കിയ ആൾക്കാരെ സെമി കണ്ടക്ടേഴ്സ്. എന്നാ ഈ ഗൺ ഡയോഡ് എന്ന് പറയുന്നത് എന്താ? ഗാലിയം ആർസനൈഡിൽ നിന്നും ഇൻഡിയം ഫോസ്ഫൈഡിൽ നിന്നും ഉണ്ടാക്കിയതാട്ടോ. അത് ഭയങ്കര ഇമ്പോർട്ടന്റ് വെറൈറ്റി തന്നെ, ഇതുവരെ ആരും ഇതുകൊണ്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഓക്കെ, ഇനി നമുക്കറിയാലോ ഗൺ ഇഫക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ താഴെ എന്ന് പറയുന്നത് ഈ ഒരു ഡിസ്ക്രിപ്ഷന്റെ പോയിന്റ് പോയിന്റ് ആയിട്ടാണ് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ പി പി ടി ഒക്കെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ പഠിച്ചാൽ മതി കേട്ടോ എക്സാമിന്. And also used as microwave oscillator. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ. Self generate microwave frequency when D C voltage exceed threshold. Okay അല്ലേ? സിമ്പിൾ ആണ്, പ്യുവർ തിയറി ആണ്. നമ്മൾ പഠിക്കുക, പഠിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഇങ്ങനെ കാര്യം വെച്ച് പഠിക്കുക, അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് എക്സാമിന് എഴുതാൻ പറ്റും കേട്ടോ. കാരണം ഗൺ ഡയോഡ് എന്ന് പറയുമ്പോൾ ഗാലിയം ആർസനൈഡ് ആണ്, അങ്ങനെ അങ്ങ് പഠിക്കുക കേട്ടോ. ഓക്കെ അല്ലേ? ഇനി അടുത്തതാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബി ജെ ടി കേട്ടോ. ബി ജെ ടി എക്സാമിനൊക്കെ നല്ല ഇമ്പോർട്ടന്റ് ആയി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസും ഒക്കെ വരുന്നതാണ് B J T. Bi junction bipolar junction transistors. Okay, ഇത് നിങ്ങൾ നെക്സ്റ്റ് ക്ലാസ്സിൽ ഇതിലേറെ ഡീറ്റെയിൽ ആയി പഠിക്കുന്നുണ്ട്. ഇവിടുന്ന് ഞാനിപ്പം ഒരു ഇൻട്രോ ഇൻട്രോ പോലെ നിങ്ങൾക്ക് തരും കേട്ടോ. ഓക്കെ, ഒരു ബി ജെ ടി എന്ന് പറഞ്ഞാൽ എന്താ? Three layer three terminal semiconductor device used to amplify or switch electronic signals. Okay, N P N P N P എന്ന രണ്ട് ടൈപ്പ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ ഡിഗ്രിക്ക് പഠിച്ചിട്ടുണ്ടാവും, just made by sandwiching. Okay, ഇതാണ് N P P N P, ഇതാണ് എൻ പി എൻ. അപ്പൊ ഒരു ബൈ ജെ ടി എന്ന് പറഞ്ഞാൽ അതിന് ഒരു എമിറ്റർ ഉണ്ട്, ഒരു ബേസ് ഉണ്ട്, ഒരു കളക്ടർ ഉണ്ട്. ഓക്കെ, കണ്ടില്ലേ? Collector, base, emitter. Okay, ഒരു മൂന്ന് പോർഷൻ ഉണ്ട്. ഇതിൽ എൻ പി എൻ കണ്ടില്ലേ? N type, N type, P type നടുവിൽ വരുന്ന ബേസ് പി ആവുന്നതിനെയാണ് നമ്മൾ എൻ പി എൻ ട്രാൻസിസ്റ്റർ എന്ന് വിളിക്കുന്നത്. അതിന്റെ പിക്ചർ കണ്ടില്ലേ? ആ എൻ പി എൻ ആകുമ്പോ ഇങ്ങോട്ട്, അതായത് എമിറ്ററിലോട്ടാണ് ആ കറണ്ട് പാസ് ചെയ്യുന്നത്, ബേസിൽ നിന്ന് എമിറ്ററിലോട്ട് കറണ്ട് പാസ് ചെയ്യുന്നത്. ഇതാ പി എൻ പി ആകുമ്പോ എന്താ, എമിറ്ററിന്ന് ബേസിലോട്ടാണ് കറണ്ട് പാസ് ചെയ്യുന്നത്. ഇത് രണ്ട് ഇമ്പോർട്ടന്റ് ആട്ടോ, ഇത് വേറെ വേറെ തന്നെ എക്സാമിന് പഠിക്കണം, നിങ്ങൾക്ക് ചോദ്യം ചോദിക്കും. ഓക്കെ, ആ ഇത്രയേ ഉള്ളൂ. ഇതിൽ ഇതിൽ മെയിൻ ആയിട്ട് നിങ്ങൾക്ക് ഇപ്പൊ ഒരു ഇൻട്രോയിൽ പഠിക്കാനുള്ളൂ കേട്ടോ. പി എൻ പി ഉണ്ട്, എൻ പി എൻ ഉണ്ട്, എമിറ്റർ ഉണ്ട്, ബേസ് ഉണ്ട്, കളക്ടർ ഉണ്ട്. ഒരു three terminal semiconductor device ആണ്, ത്രീ ലെയർ ആണ്.
ഇത് എന്തിനാ യൂസ് ചെയ്യുന്നത്? Use to amplify or switch electronic signals. Okay അല്ലേ? അതായത് ഞാൻ അതൊക്കെ നമുക്ക് ഇതിന്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. കാരണം ഇതാണ് ഇപ്പൊ നമുക്കൊരു സിഗ്നലാന്ന് അറിയാലോ. ഓക്കെ, ഈ സിഗ്നൽ ഈ ഒരു എന്താ ബി ജെ ടി കൂടെ കടന്നു പോയി കഴിഞ്ഞാൽ ചിലപ്പോ അത് എന്ത് ചെയ്യും? സ്വിച്ച് ചെയ്യും. കണ്ടില്ലേ, വൺ എയ്റ്റി ഡിഗ്രി സ്വിച്ച് ചെയ്യും. അങ്ങനത്തെ ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ പല പല ഇതും വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ തന്നെ നമ്മൾ സ്വിച്ച് ഇലക്ട്രോണിക് സിഗ്നൽസ് ആംപ്ലിഫൈ എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ ഈ ഒരു സിഗ്നൽ ഇപ്പൊ ഇതിന്റെ ഇതിവിടെ ഒരു എ ഉള്ളൂ എന്ന് വിചാരിച്ചോ, ഇത് ബി ജെ ടി കൂടെ നമ്മൾ ആംപ്ലിഫയർ കൂടെ കടന്നു പോയത് എന്ത് ചെയ്യും? അതിന്റെ ഇത് ഇങ്ങനെയായി. ഓക്കെ, ഒരു ത്രീ എ ഒക്കെ ആയി. അത് മനസ്സിലായില്ലേ? ആ ഒരു ആംപ്ലിഫിക്കേഷൻ സംഭവിക്കുക കേട്ടോ. അതാണ് ഇതിന്റെ മെയിൻ ആയിട്ട് വരുന്നത്. നിങ്ങൾക്ക് അടുത്ത ചാപ്റ്ററിൽ ഇത് ഫുള്ളും നിങ്ങൾ പഠിക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒരു ഇൻട്രോ ഞാൻ തരാനാട്ടോ നിൽക്കുന്നത്. അപ്പൊ ഡയോഡ്സ് കഴിഞ്ഞിട്ട് നമ്മൾ വരുന്നത് ബി ജെ ടിയിലോട്ടോ കേട്ടോ. ഇനി നമ്മൾ ബി ജെ ടിയുടെ കോൺഫിഗറേഷൻ ആണ്. ഞാൻ ഇതൊക്കെ പഠിപ്പിക്കാന്നുള്ളൂ കേട്ടോ. കോമൺ ബേസ് ഉണ്ട്, കോമൺ എമിറ്റർ ഉണ്ട്, കോമൺ കളക്ടർ ഉണ്ട്. അതെങ്ങനെയാന്നുള്ളത് നമ്മൾ നെക്സ്റ്റ് ചാപ്റ്ററിൽ നെക്സ്റ്റ് ക്ലാസ്സിൽ പഠിക്കും. ഞാൻ ജസ്റ്റ് ഇത് ഈ ഇൻട്രൊഡക്ഷനിൽ നിങ്ങൾക്ക് ഇതൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഇതിവിടെ ഡിസ്കസ് ചെയ്യാൻ കാരണം കേട്ടോ. അതായത് depending on the input and output and common terminals a transistor can be connected in three configuration. ഒരു ബി ജെ ടിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മൂന്ന് കോൺഫിഗറേഷനിൽ കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ആ മൂന്ന് കോൺഫിഗറേഷൻ ആണ് ഞാൻ പറഞ്ഞല്ലോ, ബേസ് ഉണ്ട്, എമിറ്റർ ഉണ്ട്, കളക്ടർ ഉണ്ട്, ഇല്ലേ? അപ്പൊ common base, common emitter, common collector, ഇങ്ങനെ മൂന്ന് രൂപത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? അത് നമുക്ക് കോൺഫിഗറേഷൻ ചെയ്യാൻ പറ്റും കേട്ടോ. അതാണ് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇനി കുറച്ചങ്ങോട്ട് ഞാൻ ജസ്റ്റ് ഇതിന്റെ സിമ്പിൾ ആയിട്ടുള്ള ഒരു നോട്ടാണ് തരാൻ പോകുന്നത്. ഇത് കഴിഞ്ഞ് ഈ കോമൺ ബേസ് എന്താ, കോമൺ കളക്ടർ എന്താ, കോമൺ എമിറ്റർ എന്താ നിങ്ങൾ വിശദമായിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ പഠിക്കും കേട്ടോ. നോക്കും, ഈ ടെർമിനലിൽ ഇതാണ് കോമൺ ബേസ്. കോമൺ ബേസ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഈ പിക്ചർ ഇങ്ങോട്ട് എടുത്ത് മറ്റേ നമ്മൾ ഫസ്റ്റ് കണ്ട പിക്ചർ കണ്ടോ, ബേസ് ബേസ് കോമൺ എന്ന് പറഞ്ഞാൽ എമിറ്ററിനും കളക്ടറിനും ബേസ് കോമൺ ആയിട്ട് കണ്ടില്ലേ, ബേസ് എമിറ്ററിനും കളക്ടറിനും കോമൺ അല്ലേ, അതിനാണ് നമ്മൾ കോമൺ ബേസ് എന്ന് വിളിക്കുക. ഓക്കെ, കോൺഫിഗറേഷൻ ആണ്. എന്നാൽ കോമൺ എമിറ്റർ എന്ന് പറഞ്ഞാൽ എന്താ? ഇതാ എമിറ്റർ. ഈ എമിറ്റർ കളക്ടറിനും ബേസിനും കോമൺ ആയി വരുന്ന കോൺഫിഗറേഷൻ ആണ് കോമൺ എമിറ്റർ. ഈ കോമൺ കളക്ടർ എന്താ? ഇതാ ഇവിടെ വീണ്ടും ഇതാ ഈ കളക്ടർ കണ്ടില്ലേ, കളക്ടർ കോമൺ ബേസിനും എമിറ്ററിനും കോമൺ ആയിട്ട് വരുന്നതാണ് കോമൺ കളക്ടർ. അപ്പൊ മൂന്ന് കോൺഫിഗറേഷൻ എങ്ങനെ മനസ്സിലായല്ലോ? ഈ മൂന്ന് പിക്ചറും പഠിക്കണം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങളൊരു കോമൺ ബേസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വരക്കാൻ അറിയണം, മനസ്സിലായല്ലോ? ഓക്കെ, ഇനി കോമൺ ബേസിൽ ഇൻപുട്ട് കൊടുക്കുന്ന കറണ്ട് ഏതാ? ഇൻപുട്ട് കൊടുക്കുന്ന കറണ്ട് I E current കണ്ടില്ലേ, ഈ I E I E ആണ് ഇൻപുട്ട് കറണ്ട്. എന്നാൽ ഔട്ട്പുട്ട് ഏതായിരിക്കും? I C. Output എപ്പോഴും I C ആയിട്ടാ വരിക. കോമൺ ബേസിന്റെ കേസിലും കോമൺ എമിറ്ററിന്റെ കേസിലും ഔട്ട്പുട്ട് I C ആയിട്ടാ വരിക. I C ആണ് കളക്ടർ, കളക്ട് ചെയ്യുന്ന സ്ഥലം. ഓക്കെ അല്ലേ? ഓക്കെ, ഇതൊക്കെ എമിറ്റർ കണ്ടില്ലേ, ഇൻപുട്ട് കളക്ടർ ഔട്ട്പുട്ടിൽ ബേസ് കോമൺ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് സിമ്പിൾ ആണ്. കാരണം കളക്ടർ എന്ന് പറഞ്ഞാൽ കളക്ട് ചെയ്യുന്ന സ്ഥലം, അത് എപ്പോഴും ഔട്ട്പുട്ടിലാണ് കൂടുതൽ വരിക. കോമൺ കളക്ടറിൽ ഒഴികെ ബാക്കി എല്ലായിടത്തും അത് ഔട്ട്പുട്ടിലാണ് വരിക. ഓക്കെ, അപ്പൊ എമിറ്റർ ആയിരിക്കും ഇൻപുട്ട് കറണ്ട്, ബേസ് എപ്പോഴും കോമൺ ആണല്ലോ, അപ്പൊ അതൊരിക്കലും ഇൻപുട്ട് കറണ്ട് കൊടുക്കത്തില്ല. കാര്യം മനസ്സിലായല്ലോ? Okay, emitter input collector output base common.
ഇനി കോമൺ എമിറ്ററിന്റെ കേസിൽ എന്താ? Input base collector output emitter common. എന്നാ കോമൺ കളക്ടറിന്റെ കേസിൽ വരുമ്പോ എന്തായി? കളക്ടർ എന്ന് പറയുന്നത് കോമൺ ആയി. അപ്പൊ ഔട്ട്പുട്ട് വേറെ ആളാണ്. ഔട്ട്പുട്ട് ആരായി? എമിറ്റർ ആയി, ബേസ് ഇൻപുട്ട് ആയി. നിങ്ങൾ കമ്പയർ ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്നായി കിട്ടും കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് input voltage applied emitter and ബേസിൽ കണ്ടില്ലേ? ഈ ഇൻപുട്ട് വോൾട്ടേജ് അപ്ലൈ ചെയ്തത് എന്താ? എമിറ്റർ ബേസിലാണ് ഇൻപുട്ട് വോൾട്ടേജ് അപ്ലൈ ചെയ്തത്. ഔട്ട്പുട്ടോ ബേസ് കളക്ടറിൽ അല്ലെ? ഇനി ഇതിന്റെ കേസിൽ നോക്കുകയാണെങ്കിലും ഇൻപുട്ട് എവിടെയാ? ബേസിന്റെ എമിറ്ററിലുമാണ് നമ്മൾ ഇൻപുട്ട് അപ്ലൈ ചെയ്തത്, കണ്ടില്ലേ? എന്നാൽ ഔട്ട്പുട്ട് എന്താ? എമിറ്ററിന്റെ കളക്ടറിലും. ഓക്കെ, ഇനി ഇവിടെ ഇൻപുട്ട് എവിടെയാ? ബേസിലും കളക്ടറിലും അല്ലെ? ഔട്ട്പുട്ട് എവിടെയാണ്? എമിറ്ററിലും കളക്ടറിലും. ഓക്കെ അല്ലേ? സിമ്പിൾ ആണ്, നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതുള്ളൂ. ഇനി ഔട്ട്പുട്ട് കറണ്ട് ഏതാ? I C ആണ്, I C ആണ്. അതായത് collector current, collector current, emitter current. ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്തു, ഓർമ്മയില്ലേ? ഓക്കെ, ഇനി അടുത്തത് ഔട്ട്പുട്ട് വോൾട്ടേജ് അപ്ലൈഡ്, ഇതൊക്കെ നമ്മൾ പറഞ്ഞു ഇപ്പൊ കേട്ടോ. ഇനി current amplification factor alpha, common ബേസിന്റെ കേസിൽ നമ്മൾ ആൽഫ എന്ന് വിളിക്കും, which is equal to ഇത്രയേ ഉള്ളൂ ഇവിടെ. ആൽഫ എന്ന് പറയുന്നത് എന്താ? ഔട്ട്പുട്ട് കറണ്ട്, ഔട്ട്പുട്ട് കറണ്ട് കേട്ടോ, output current divided by input current. ഇതാണ് നമ്മുടെ കറണ്ട് ആംപ്ലിഫിക്കേഷൻ ഫാക്ടർ. ഓക്കെ, ഇനി നമ്മളിത് കോമൺ എമിറ്ററിന്റെ ബേസിന്റെ കേസിൽ ഇതിനെ നമ്മൾ ആൽഫ വിളിക്കും, കോമൺ എമിറ്ററിന്റെ കേസിൽ ബീറ്റ എന്ന് വിളിക്കും, കോമൺ കളക്ടറിന്റെ കേസിൽ ഗാമ എന്ന് വിളിക്കും. അപ്പൊ നമുക്ക് തന്നെ ഒറ്റയ്ക്ക് പറയാം, ആൽഫ എന്ന് പറയുന്നത് ഔട്ട്പുട്ട് കറണ്ട്. അപ്പോ ഈ കോമൺ ബേസിന്റെ കേസിൽ ഔട്ട്പുട്ട് ആരാ? കളക്ടർ ബൈ ഇൻപുട്ട് ആരാ? എമിറ്റർ അല്ലെ? അപ്പം I C by I എന്ന് എഴുതാൻ പറ്റും. എന്നാൽ കോമൺ എമിറ്ററിന്റെ കേസിൽ ആരായിരിക്കും? ബീറ്റ എന്ന് പറയുന്നത് എന്തായിരിക്കും? I C ആണ്. അതായത് കോമൺ കളക്ടർ കറണ്ട് ആണ് ഔട്ട്പുട്ട്, ഇൻപുട്ട് കറണ്ടോ ബേസ് കറണ്ട് അല്ലെ? ഇനി ഗാമേന്റെ കേസിലോ കളക്ടർ കറണ്ട് ആരാ? കളക്ടർ കറണ്ട് മീൻസ് കളക്ടർ അല്ല, ഔട്ട്പുട്ട് കറണ്ട്. ഔട്ട്പുട്ട് കറണ്ട് ആരാ? എമിറ്റർ. അപ്പൊ I E അല്ലെ? ഇൻപുട്ട് കറണ്ട് ആരാ? ബേസ് അല്ലെ? അപ്പൊ നമ്മൾ I B എന്നും കൊടുക്കും. മനസ്സിലായോ? സിമ്പിൾ ആട്ടോ. അപ്പൊ ഈ ഒരു ടേബിൾ കംപ്ലീറ്റ് പഠിച്ചാൽ മതി. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഏകദേശം കംപ്ലീറ്റ് ഐഡിയ കിട്ടും കേട്ടോ. അപ്പൊ ഇതൊരു ടൈപ്പ് കമ്പയർ ചെയ്ത് പഠിക്കുക. ഇതൊന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അടുത്ത ഇത് ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബി ജെ ടി ഒറ്റയ്ക്കാണ് കംപ്ലീറ്റ് വരുന്നത്. അത് ഒന്നും കൂടി ഒന്നും കൂടി നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഇൻട്രോ നിങ്ങൾ അവിടെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്ത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാല്. അപ്പൊ ഈ ഒരു ഇത് കംപ്ലീറ്റ് പഠിക്കുക, എക്സാമിന് ചോദിക്കും, ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ആ ഇനി ഇവിടെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇൻപുട്ട് റെസിസ്റ്റൻസ്, അതായത് നോക്ക് ഈ ഇൻപുട്ട് റെസിസ്റ്റൻസ് കണ്ടില്ലേ? ഇതാ നോക്ക്, വെരി ലോ കണ്ടില്ലേ? ഇൻപുട്ട് റെസിസ്റ്റൻസ് വെരി ലോ ആണ്, സി ലോ ആണ്, സി സി എന്ന് പറയുന്നത് കോമൺ കളക്ടർ ഹൈ ആണ്. എന്നാൽ ഔട്ട്പുട്ട് റെസിസ്റ്റൻസ് വെരി ഹൈ ആണ്, ഹൈ ആണ്, ലോ ആണ്. ഇതൊക്കെ നിങ്ങൾ കമ്പയർ ചെയ്ത് പഠിക്കുക കേട്ടോ. ഇതിന്റെയൊക്കെ കാരണം എന്താണെന്ന് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പഠിക്കാം. കറണ്ട് ഗെയിൻ പറഞ്ഞാൽ ലെസ് ദാൻ യൂണിറ്റി, ഹൈ ആണ്, ഹൈ ആണ്. Okay, voltage gain moderate, moderate, low. ഇതൊക്കെ നിങ്ങൾക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പഠിക്കും. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ അപ്ലിക്കേഷൻസ് എന്താ നോക്കാം. കോമൺ ബേസിന്റെ application for high frequency applications ആണ്, and input stage of multi stage amplifier. Okay അല്ലേ? മറ്റേത് എന്താ? Common emitter audio signal amplification, അതായത് ആംപ്ലിഫയേഴ്സ് ആയിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ.
ആംപ്ലിഫയേഴ്സ്. ഓക്കെ, ഇനി ഇവിടെ എന്താ? Common collector impedance matching circuit. ഇത് നിങ്ങളോട് വൺ വേർഡ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടാവാറുണ്ട് കേട്ടോ. അതായത് ഇമ്പിഡൻസ് മാച്ചിങ്ങിന് ആരാ യൂസ് ചെയ്യുന്നത്? അത് കോമൺ കളക്ടേഴ്സ്. ഓക്കെ, നമ്മൾ സിമ്പിൾ ആയിട്ട് C B common base, common emitter, common collector. Okay, ഇങ്ങനെയായിട്ട് ഇതിനെ വിളിക്കാറ്. വളരെ സിമ്പിൾ ആണ്. ഇതിന്റെ കാരണങ്ങളൊക്കെ എന്താ നമ്മൾ ഡിസ്കസ് ചെയ്യും നെക്സ്റ്റ് ക്ലാസ്സിൽ. ഇതിപ്പോ ഒരു ഇൻട്രോ ആണ്, ഇൻട്രോ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ ഇൻട്രൊഡക്ഷൻ കംപ്ലീറ്റ് ഞാനൊരു ടേബിളിലോട്ട് മാറ്റിയതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത് കേട്ടോ. ഇതും അതിൽ പെട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്, നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്യും കേട്ടോ. ഓക്കേടാ, അപ്പൊ ഇന്നത്തെ ക്ലാസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ശരി, thank you.